ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും എല്ലാ മലയാളികളും ആഘോഷിക്കുന്ന ഒരാഘോഷമാണ് ഓണം. മറ്റെല്ലാ ഏതൊരാഘോഷമാണെങ്കിലും പല മേഖലകളിലും പല ഏഹ്, പ്രദേശങ്ങളിലുള്ള ആളുകൾ മാത്രമാണ് ആഘോഷിക്കുന്നത്. പക്ഷേ മുഴുവൻ മലയാളികളും ലോകത്ത് മുഴുവനും ആഘോഷിക്കുന്ന ഒരാഘോഷമാണ് ഓണം. അതേ ഓണനാളിൽ കള- കഴിഞ്ഞ വർഷം അതേ ഓണനാളിൽ തുടങ്ങിയ Malabar Beats ഒരു വർഷം പൂർത്തീകരിക്കുന്നതോടൊപ്പം ലോകത്തുള്ള നമ്മുടെ മലയോര ജനതയ്ക്ക് മലയോരത്തിൻ്റെ വാർത്തകൾ അനുദിനം ദിവസവും നമ്മുടെ കൂട്ടുകാർ സംസാരിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധു സംസാ ഒരു ബന്ധുക്കൾ തമ്മിൽ ഇരുന്ന് സംസാരിക്കുന്ന രൂപത്തിൽ കുടുംബം ബന്ധം പോലെ മലയോര വാർത്തകൾ വിദേശത്തും സ്വദേശത്തുമുള്ള മലയാളികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന മലബാർ ബീറ്റ്സിന് ഓണാശംസകൾ. ഈ വർഷവും ഓണം നമുക്ക് ആഘോഷിക്കാൻ മാവേലിയുടെ വരവായി. മഴ അല്പം ശമനം ഉള്ള ഈ ഒരു അവസരത്തിൽ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും അതോടൊപ്പം നല്ല നാളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഓണാശംസകൾ.